എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെ പുഴയിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപണം. മാതാപിതാക്കൾ ഗവർണർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി.
എൻ്റെ മോൻ്റെ ആദ്യ കുർബാന മെയ് 12-ാം തീയതി ഇവിടെ ക്ലാസിക് KBC Darbar ഹാളിൽ നല്ല ആഡംബരമായിട്ടാണ് ഞാൻ നടത്തിയത്. അത് കഴിഞ്ഞിട്ട് 8-ൻ്റെ അന്നാണ് മകൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്തത്. അപ്പോൾ കാലത്ത് വെളുപ്പിന് 4 മണിക്ക് ഞാൻ ഉണർന്നു നോക്കിയപ്പോൾ മോനെ അരികിൽ കിടന്നിരുന്നവൻ ഇല്ല. അപ്പോഴാണ് ഇവിടെ എല്ലായിടത്തും വന്ന് ഞാൻ തിരക്കിയപ്പോൾ അവിടെ കാണാണ്ടായിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് 4:30-യോടുകൂടി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തു. അപ്പോൾ തന്നെ എനിക്ക് നല്ല സഹകരണമായിരുന്നു പോലീസ്, കൊടുങ്ങല്ലൂർ പോലീസിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ എല്ലാവരെയും ആൾക്കാരെയൊക്കെ പല സ്ഥലത്തേക്കും പറഞ്ഞയച്ച് അന്വേഷിക്കാൻ വേണ്ടി ഉത്തരവിട്ടു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് കാലത്ത് നേരം വെളുത്തതിന് ശേഷം പോലീസ് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ പരിശോധിച്ച് എവിടേക്കാണ് പോയത്, എങ്ങനെയാണ് കിടന്നത്, കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പോലീസ് വീട്ടിലൊക്കെ കയറി തിരക്കിയപ്പോൾ മേശപ്പുറത്തുനിന്ന് ആ മരണക്കുറിപ്പ് കിട്ടി. അപ്പോൾ മരണക്കുറിപ്പ് കിട്ടി അതിനകത്ത് എഴുതിയേക്കണത് ഞാൻ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ ചെയ്യേണ്ടി വന്ന കാരണം എന്ന് പറഞ്ഞിട്ട് അവിടെ പേരെഴുതിയിട്ട് അവിടെ വെട്ടിയേക്കണം, വെട്ടിത്തിരുത്തലുണ്ടായേക്കണം. പക്ഷെ അതൊന്നും അന്നേരത്തെ എനിക്ക് തോന്നിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് വീട്ടിൽ അവൻ്റെ മരണമൊക്കെ കഴിഞ്ഞ് 7-ൻ്റെ അന്ന് 7-ഉം കഴിഞ്ഞ് എട്ടാം ദിവസം എനിക്ക് സംശയം തോന്നി. കത്തെടുത്ത് വീണ്ടും ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ അതിൻ്റെ കോപ്പി ഉണ്ടായിരുന്നു. അതിൻ്റെ അതിൽ നോക്കിയപ്പോൾ അതിൽ വെട്ടലും തിരുത്തലും, ആ തിരുത്തലിൻ്റെ ഉള്ളിൽ പേര് ഒരെണ്ണം പതിഞ്ഞ് കിടക്കുന്നുണ്ട്. എന്നിട്ട് പോലീസ് എന്നോട് ചോദിക്കുകയും ചെയ്തു, ആരാണെന്ന് ചോദിച്ചു. ഞാനൊക്കെ കാര്യങ്ങൾ പുള്ളിയോട് പറഞ്ഞു, ഇന്ന ആളാണെന്ന് പറഞ്ഞു. പക്ഷെ അത് വെട്ടി തിരുത്തൽ കഴിഞ്ഞിട്ട് പിന്നെ അടിയിൽ ഇംഗ്ലീഷിൽ എഴുതിയേക്കണത് കൈയക്ഷരം എനിക്ക് സംശയം തോന്നി. അപ്പം തന്നെ അവൻ എഴുതിയ പുസ്തകങ്ങൾ, അവൻ പഠിച്ചിരുന്ന ബാഗിൽ നിന്ന് പുസ്തകം എടുത്ത് നോക്കിയപ്പോൾ ആ എഴുതിയേക്കണ ഇംഗ്ലീഷിലും ഇംഗ്ലീഷിലെ വാചകങ്ങളും ഇതിനാ മറ്റേ കുറിപ്പിലുണ്ടായ വാചകം തമ്മിൽ ലെറ്റേഴ്സ് ഹാൻഡ് റൈറ്റിങ് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ഞാൻ അപ്പം തന്നെ എനിക്ക് ഞാൻ എൻ്റെ ഭാര്യയോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു, ചേട്ടൻ ഇപ്പോഴാണ് അറിയണത് ഈ സംഭവം, പക്ഷെ ഇത് ഈ സംശയം അന്ന് മരിച്ച അന്ന് മുതൽ എല്ലാവർക്കും നമ്മുടെ സ്വന്തം ബന്ധക്കാർക്ക് എല്ലാവർക്കും ഇത് അറിയാമായിരുന്നു. പക്ഷേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം കുടുംബത്തിൽ പ്രശ്നമുണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാണ്ടിരിക്കുകയായിരുന്നു.
കാവൽക്കടവ് പാറേക്കാട്ടിൽ ജാക്സന്റെ മകൻ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി ഷോൺ ജാക്സന്റെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ഇക്കഴിഞ്ഞ മെയ് 27-ന് പുലർച്ചെയാണ് ഷോണിനെ കാണാതായത്. പിറ്റേന്ന് രാവിലെ കുട്ടിയെ കനോലി കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തന്റെ മകൻ ആത്മഹത്യ ചെയ്യാൻ തക്കതായ കാരണങ്ങളില്ലെന്നും അഥവാ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെങ്കിൽ അതിനു പിറകിൽ മറ്റാരുടെയോ ഇടപെടലുണ്ടായിട്ടുണ്ടെന്നുമാണ് ജാക്സൺ പറയുന്നത്.
ഷോൺ എഴുതിയതെന്ന് പറയുന്ന ആത്മഹത്യാക്കുറിപ്പിലെ കൈയക്ഷരം മറ്റാരുടേതോ ആണെന്നും ഇക്കാര്യം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇക്കാര്യം ഗൗരവത്തിലെടുത്തില്ലെന്നും ഷോണിന്റെ മാതാപിതാക്കൾ പറഞ്ഞു.
അപ്പം ഞാനിത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യം, അപ്പം ഞാൻ ഒരു വിഡ്ഢിയായിട്ട് ഭ്രാന്തനെ പോലെ ഇങ്ങനെ നടക്കുകയായിരുന്നു ഈ സംഭവം അറിഞ്ഞതിന് ശേഷം. പിന്നെ അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഈ പുസ്തകവും കാര്യങ്ങളും തെളിവൊക്കെ ആയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, അത് നമ്മൾ അന്വേഷിക്കാൻ കുഴപ്പമില്ല, അത് ഇപ്പോഴല്ല, അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അത് കുറച്ച് കാലതാമസം എടുക്കും വരാനായിട്ട്, നമുക്ക് എന്തായാലും അന്വേഷിക്കാം എന്നൊക്കെ പറഞ്ഞു. ഞാനെല്ലാം വ്യക്തമായിട്ട് കാണിച്ചു കൊടുത്തു, സാറേ ഈ കയ്യക്ഷരം ഇവൻ്റെ അല്ല, ഈ പുസ്തകത്തിലുള്ളതും ഈ കത്തിലുള്ളതും തമ്മിൽ ഒരു മാച്ചിങ്ങും അല്ല എന്നുള്ളത് ഞാൻ തീർത്തും ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷെ പറഞ്ഞു കൊടുത്തിട്ട് അവർ ഓക്കെ പറഞ്ഞു. ഞാൻ അവർ പറഞ്ഞ വിശ്വസിച്ച് ഞാനിവിടെ കാത്തിരുന്നു. കാത്തിരുന്ന് കാലങ്ങൾ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോയിട്ട് പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കും അവർ ഇങ്ങനെ കാലതാമസം എടുക്കണമെന്ന് വിചാരിച്ച് ഞാൻ കാത്തിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അതിൽ വേറെ ഒന്നുമില്ല, മുങ്ങി മരിച്ചതായിട്ടാണ് അതിനകത്ത് കാണിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇതിൻ്റെ കാര്യത്തിൽ എന്തായെന്ന് വെച്ചപ്പോൾ അത് അന്വേഷിക്കാൻ കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് റൈറ്റിംഗ് ചെക്ക് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് വരാനായിട്ട് താമസം എടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ തൽക്കാലം കേസ് ഞാനിവിടെ ക്ലോസ് ചെയ്യുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും റീ ഓപ്പൺ ചെയ്യാം, അതെപ്പോൾ വേണമെങ്കിലും ചെയ്യാം, തൽക്കാലം ഇപ്പോൾ ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ തീരുമാനമാവേണ്ട, എങ്ങനെ ക്ലോസ് ചെയ്യണം? അല്ല ഇപ്പം അതിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വേറെ കാര്യങ്ങളായിട്ടൊന്നും ഒന്നുമില്ല, മുങ്ങി മരിച്ചതായിട്ടാണ്, അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാനത് അവിടെ നിർത്തി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മുഖ്യമന്ത്രിക്കും ഗവർണർക്കും ഞാൻ കത്തയച്ചിട്ട് അവിടെ നിന്ന് CI ഓഫീസിലേക്ക് എങ്ങാണ്ടും കോള് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നിട്ട് അവരെന്നെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ട ആവശ്യം വന്നു. പോകേണ്ട ആവശ്യം വന്നപ്പോൾ ഗിരീഷ് സാർ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അവിടെ പരാതി കൊടുത്തത്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ എന്ന് ഗിരീഷ് സാർ എന്നോട് ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു, സാറേ നിങ്ങൾ ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണല്ലോ ഞാൻ വീണ്ടും ഞാൻ വേറെ പരാതി ഹയർ അതോറിറ്റിക്ക് കൊടുത്തത്, അതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പുള്ളി എന്നോട് പറഞ്ഞിരുന്നു. ഞാനത് കേട്ടിങ്ങോട്ട് പോന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് ഇരിഞ്ഞാലക്കുട സ്റ്റേഷൻ DYSP ഓഫീസിൽ പോയിട്ട് അവിടെ വീണ്ടും രണ്ടാമത് പരാതി കൊടുത്ത് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും എൻ്റെ കയ്യിലുണ്ട്. ഇനിയിപ്പോൾ അവർ കാര്യങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ദുരൂഹത എങ്ങനെയാണ്, വീട്ടിൽ തന്നെയാണോ ഇവിടുത്തെ ആൾ തന്നെയാണോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാളാണോ എന്നുള്ളത് പോലും പോലീസിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണം ഉണ്ടായിട്ടില്ല. കയ്യക്ഷരത്തിന്റെ വ്യത്യാസം ആരെ കൊണ്ടും ഇവിടെ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പൊ എന്നോട് പറഞ്ഞ് 10-50 പേരെ ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഒന്നും ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, നല്ല രീതിയിലാണ് പറഞ്ഞേക്കണത്, ഇവനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് പറഞ്ഞേക്കണത്, പക്ഷെ വേറെ ദുരൂഹതയൊന്നും ഇല്ല, അതുകൊണ്ടാണ് എന്ന് ക്ലോസ് ചെയ്യണമെന്ന് കൂടി എന്നോട് പറഞ്ഞു.
അഞ്ചാം ക്ലാസ് മുതൽ കോട്ടയം രാജഗിരി സേവാഗ്രാം പള്ളിക്കൂടത്തിൽ ഹോസ്റ്റലിൽ താമസിച്ചു പഠിച്ചു വന്നിരുന്ന ഷോൺ മെയ് 27-ന് അവധി കഴിഞ്ഞ സ്കൂളിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിലായിരുന്നു. രാത്രി അച്ഛനോടൊപ്പം കിടന്നുറങ്ങിയ ഷോണിനെ പുലർച്ചെ കാണാതാവുകയായിരുന്നു. തുടർന്ന് കുടുംബാംഗങ്ങളും നാട്ടുകാരും തെരച്ചിൽ നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായില്ല. പിറ്റേ ദിവസം ഷോണിന്റെ മൃതദേഹം പുഴയിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. അന്വേഷണത്തിൽ പോലീസ് വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ലെന്ന് ജാക്സൺ ആരോപിക്കുന്നു. ഏക മകന്റെ മരണത്തിന് പിറകിലുള്ള ദുരൂഹത അകറ്റാൻ നിയമയുദ്ധത്തിനൊരുങ്ങുകയാണ് മാതാപിതാക്കൾ.